ഈ മുഹ്സിൻ്റെ വോയിസുകൾ കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് കുരുവട്ടൂർ മുരീദന്മാർ അവരുടെ കുറിച്ച് ഏത് തരത്തിലാണോ പറയുന്നത് അതുപോലെയുള്ള സംസാരമാണ് അവിടെ എന്താണ് നടക്കുന്നത് നല്ല കാര്യങ്ങളല്ലേ സൊലാത്തല്ലേ ദിഖർ അല്ലേ ഹെദ്ദാദ് അല്ലേ കുരുവട്ടൂർ ഷെയ്ഖിൻ്റെ കയ്യിൽ നിന്ന് അതല്ലാത്തവർ എന്തെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഏഹ് ഹദ്ാത്തും റാത്തിവും സൊലാത്തും ബൈത്തും അങ്ങനെയൊക്കെ തന്നെയാണ് അതിന്റെ കൂട്ടത്തില് നമ്മൾ പണ്ഡിതന്മാരെ കുറച്ച് തെറി പറയും ഗ്ലോബൽ വില്ലേജിൽ തന്നെ നടക്കും അതിനെക്കുറിച്ച് ഒരു മുരീദിനോട് ചോദിച്ചപ്പോൾ ആ ജസദ് നിങ്ങൾ ഗ്ലോബൽ വില്ലേജിൽ ഇങ്ങനെ പെണ്ണുങ്ങളെ കൂടെ എന്നുണ്ടെങ്കിലും അവരുടെ റൂഹ് ബഗ്ദാദിലും മദീനയിലൊക്കെയാണ് അപ്പൊ നമ്മൾ ചോദിച്ചു കൂടെയുള്ള പെണ്ണുങ്ങൾ തന്നെ കൂടെയുള്ള വൈഫ് മുഖൊന്നും മറക്കാതെ അവർത്തൊക്കെ കാണിച്ചിട്ട് അവിടെയും പിന്നെ അതുപോലെ മിഠായി മിഠായിത്തെരുവിൽ രണ്ടാളും കൂടിയും കറങ്ങിയപ്പോൾ മുടിയൊക്കെ കാണിച്ചിട്ടൊക്കെ ഉണ്ടല്ലോ അപ്പൊ അവരുടെ ജസത്തും മറ്റെവിടെങ്കിലും ആണോ ഈ കൊലത്തില് എന്ന് ചോദിച്ചപ്പോൾ മിണ്ടുന്നില്ല ഞാൻ പറഞ്ഞാൽ ആ ജസദ് നാട്ടുകാർ കാണുന്നതെങ്കിലും മുടിയെങ്കിലും മറച്ചിട്ട് ഷെയഹിന് കൊണ്ട് നടന്നൂടെ എന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ ഉന്നത അധികാരത്തിൽ അവരുടെ നിയന്ത്രണത്തിലുള്ളതാണ് ഉള്ളതാണ് അവര് ചിലപ്പോൾ ഗ്ലോബൽ വില്ലേജിലും അതേപോലെ കള്ളുഷാപ്പിലും പച്ചക്കെഴുതിയതാണ് അവരുടെ സ്റ്റേജിലിരിക്കുന്ന ഫൈസൽ മുസ്ലിയാർ അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും അവരെ കാണും അതൊന്നും നിങ്ങളെ ശരീരത്തിന്റെ അളവ് പോലും കൊണ്ട് അളക്കണ്ട എന്നുള്ളതാണ് അപ്പൊ ആ രൂപത്തിൽ ഇവിടെയും നടക്കുന്നത് കാവനൂർ സാദിഖിന്റെ അടുത്തും നടക്കുന്നത് എന്താണ് ഇവിടെ സൊലാത്തറും മജലിസും ഒക്കെ തന്നെയാണ് രണ്ടര വർഷത്തോളം സംസ്ഥ പഠനം നടത്തിയതിൻ്റെ ശേഷം അവരെ മതനിലോട്ട് വിളിച്ചു വരുത്തി കാര്യങ്ങൾ സംസാരിച്ച് അവര് എല്ലാം തെറ്റുകൾ ബോധ്യപ്പെട്ട് അംഗീകരിച്ചു എന്ന് എഴുതി കൊടുത്ത ആളാണ് ഈ സാധിക്കുക എന്ന് അതിൻ്റെ ശേഷവും അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ക്ലാസ്സും കാര്യങ്ങളും നിങ്ങൾ നടത്തട്ടെ എന്ന് പറഞ്ഞപ്പോൾ നമ്മളെ സമസ്തയും കൂടിയും പണ്ഡിതന്മാരും അംഗീകരിച്ചിട്ടുണ്ട് എൻ്റെ ക്ലാസ്സിന് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ആളെ കൂട്ടി എന്നിട്ട് ആ മുമ്പ് പറഞ്ഞതെല്ലാം ലംഘിച്ച് വീണ്ടും ആ തൃശ്ശൂരുള്ള അമിതാജിന്റെ ക്രാമത്തും കാര്യങ്ങളും പറയലും അവിടെ പോവലും കാര്യങ്ങളൊക്കെ തുടർന്നപ്പോഴാണ് പിന്നീട് ഈ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത് എന്താണ് ഈ ഗവണ് സാദിഖ് സഖാബിന്റെ ക്ലാസിന്റെ ഇതാണ് അവിടെ പോയ ആളുകളോടൊന്ന് ചോദിക്കുന്നു ഏതെങ്കിലും രൂപത്തിൽ നല്ല നസീഹത്തുകളാണോ അവിടെ കിട്ടുന്നത് അവിടെയുള്ള ക്ലാസ്സുകളില് പുളിച്ച തെറിയും പച്ച പരിഹാസവും കാര്യങ്ങളുള്ള വിറ്റുകൾ അടിച്ചടങ്ങിയ ക്ലാസ് അല്ലേ ഒരു ഉദാഹരണത്തിന് ഒരു മൂപ്പര് പറഞ്ഞിട്ടുള്ള ഒരു തമാശയാണ് എട്ടു വർഷത്തോളമായിട്ട് അല്ല എട്ട് മാസമായിട്ട് ഗർഭം ധരിച്ചിരിക്കുന്ന പെണ്ണിനെ പിന്നെ ഒരു ഒരാണെന്ത് ചെയ്യരുത് ഇന്റർകോയിറ്റസ് ചെയ്യരുത് ഏഹ് അങ്ങനെ ഇന്റർകോയിറ്റസ് ഇന്റർകോയിറ്റസ് എന്നുള്ള വാക്കൊന്നുമല്ലേ ഞാനിപ്പോ നിങ്ങളോട് മര്യാദക്ക് പറയുന്നുള്ളൂ ഈ സാദിക്കിന്റെ ഭാഷ ഉപയോഗിച്ച് പറയുകയാണെങ്കിൽ തനി തറ ആ ഇന്റർകോയിറ്റസ് ചെയ്തു കഴിഞ്ഞാൽ പീന സിംഹ കുട്ടി എന്തെയും വയറ്റിലുള്ള കുട്ടി എട്ടോ മാസാവുമ്പോൾ വളർച്ച തീരുണ്ടാവുമല്ലോ ആ എട്ടു മാസം കഴിഞ്ഞ കുട്ടി എന്തെയ്യും പീനു സിംഹ കടിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പോ കുറച്ച് പോത്താൾ ഇരുന്ന് കാണിച്ചിരിക്കും ക്ലാസിൻ്റെ ഇടയിൽ അവൻ ഒരു മൂലൊക്കെ പോയിരിക്കും ഇൽഹാമിലും കശ്മീലും നോക്കിയിരുന്നിട്ട് പെട്ടെന്ന് അമിതാജിൻ്റെ അടുത്ത് പോയി അമിതാജീനോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ട് പറയും അപ്പോൾ പിന്നെ ആ ഷെയ്ഖിന്റെ മധുഹൈകാരം പിന്നെ പറയാ അതിൻ്റെ ഇടയിൽ സൊലാത്തിലും ഈ തരം ഗിമ്മിക്കുകളും മറ്റു കാര്യങ്ങളൊക്കെ ഇനി ഏറ്റവും ഞാൻ മറ്റൊരു കാരണം കൂടി പറയാ ഈ അമിതാജി എന്ന് പറയുന്ന ആളുടെ അടുത്ത് ഞാൻ അറിയുന്ന ഒരാൾ പോയിട്ട് അദ്ദേഹം ഒരു ബിരുദധാരിയും കൂടിയാണ് ആ ബിരുദധാരിയോട് അദ്ദേഹം പറഞ്ഞത് നിനക്ക് അവനൊരു അള പോലെ ഇരിക്കണോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തുടക്കത്തിൽ ഞാൻ ഈ പറയുന്ന പോലെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് മാരിഫത്തിൻ്റെ ലോകത്തിലെത്താം എന്താണ് ചെയ്യേണ്ടതെന്ന് പോകും ഒരു തൊട്ടടുത്തുള്ള ഒരു മഠം ആ മഠത്തിൽ പോയി കഴിഞ്ഞ് ഇത്ര രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിന്നൊരു ശക്തി എന്ത് ചെയ്യും ആള് കയറ്റിത്തരും ആ കയറ്റിത്തരുന്ന ശക്തിയിലൂടെ നിങ്ങൾക്ക് ആകർഷണീതിയും മറ്റു കാര്യങ്ങളും ഉണ്ടാക്കിയെടുത്തതിൻ്റെ ശേഷം പിന്നീട് ആ കയറ്റിത്തന്ന ആ ശക്തിയെയും ഇസ്ലാമിലോട്ട് ആവാഹിച്ചു കൊണ്ട് മാരിഫത്തിൻ്റെ ലോകത്തിലെത്താൻ നിങ്ങൾക്ക് കഴിയും അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അതുപോലെ ഇരിക്കാം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ആള് പിന്നെ ഏതോ മഹാന്മാരുടെ മുമ്പ് ബന്ധപ്പെട്ട മഹാന്മാരുടെ കൊണ്ട് അല്ലെങ്കിൽ അവരുടെ ആ ഒരു ത്വരീക്കിൽ നിന്നതുകൊണ്ട് രക്ഷപ്പെട്ടു പോരുകയാണ് ചെയ്തത് അപ്പൊ ഇത്തരം വ്യാജന്മാരൊക്കെ പെട്ടെന്ന് ഈ രൂപത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ ഒരു അവസ്ഥ നമ്മൾ മനസ്സിലാക്കി എടുക്കണം എന്നുള്ളതാണ് ഞാനറിയുന്ന വള്ളിക്കാ പറ്റലിൽ ഒരു മുദബ്ദരുള്ളാലയും ഒരു കുത്തുപുല്ലാലും ഇരിക്കുന്നുണ്ട് പാപ്പ എന്നാണ് എല്ലാരും വിളിക്കുക മൂപ്പര് നിസ്കാരം ഒന്നുമില്ല കാരണം അള്ളതാനെ ഓർക്കാൻ വേണ്ടിയിട്ട് നിസ്കാരം ആണല്ലോ കുറാണ്ട് മൂപ്പർക്ക് അള്ളതാനെ എപ്പോഴും ഓർക്കുന്നതുകൊണ്ട് നിസ്കാരമൊന്നുമില്ല മറ്റേതൊരു അതിനെ കൊണ്ട് പറഞ്ഞ മാതിരിയാണ് മൂപ്പരക്കും ഉണ്ട് നാട്ടുകാർ തന്നെ ഒരുക്കാട്ടി ഓടിച്ച് പിന്നെ പിന്നെപ്പുറത്ത് വേറൊരു സ്ഥലത്ത് ഇപ്പോൾ താമസിക്കുകയാണ് നമ്മളെ സുലൈമാണ്ടി ചാത്തമംഗലത്തിൽ ഇരിക്കുന്ന പോലെ എത്ര ഇന്ന് കേരളത്തിൽ എത്ര ലോകം നിയന്ത്രിക്കുന്ന മുദബിരുല്ലാലങ്ങളാണ് പണ്ട് ഷെറാനി മാമ പറഞ്ഞില്ലേ ആ കാലഘട്ടത്തിൽ തന്നെ ഒരു ഷെയ്ഖിനെ മുറബിയായ ഷെയ്ഖിനെ കാണാൻ കിട്ടൂലെന്ന് ഏ അന്ന് തന്നെ വളരെ വിരളമാണ് എന്ന് പക്ഷേ ഇന്നോ ഇന്ന് കേരളത്തിൽ മുറബിയായ ഷെയ്ഖും ലോകം നിയന്ത്രിക്കണും കുത്തുബുല്ലാലും മുദബിരുല്ലാലും കൊണ്ട് തട്ടിത്തറിഞ്ഞ് നടക്കാൻ വയ്യണില്ല അപ്പോൾ ഈ കാലഘട്ടത്തിൽ പിന്നെ മുസ്സിം പറയുന്നൊരു കാര്യമുണ്ട് അവിടെ ചെന്നിട്ട് കള്ളുടിയന്മാർ കള്ളുടി മാറ്റി സിഗരറ്റ് വലിക്കുന്ന ഒരു സിഗരറ്റ് മാറ്റി ഈ സംഘടനയിൽ നിന്നതുകൊണ്ട് മാത്രം പാറസിക്കാരനായ ഒരു ഞാൻ എന്റെ സംഘടന എന്നെ തർഭീയത്ത് നടത്തുന്നുണ്ട് എൻ്റെ കൂടെയുള്ള ആളുകൾ സിനിമ കാണാൻ പോകുന്നു സിനിമ കാണുന്നു ഇവിടെ നടക്കുന്ന ഒരുപാട് ഏഹ് ഗാനമേളകളിലും മറ്റും പോകുന്നു ഞാനൊരു സംഘടനക്കാരനാണ് എന്നുള്ളത് മാത്രം എനിക്ക് ഇതിലൊന്നും പോകാൻ പറ്റൂല എന്നെ സംഘടന തർഭീയത്ത് നടത്തുന്നുണ്ട് അതിൻ്റെ കൂടെ സംഘടനയിൽ ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ മറ്റുള്ള ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് വിട്ടുവന്ന് നന്മയുടെ കാര്യങ്ങളിലോട്ട് നമ്മൾ ശൂലാവുന്നുണ്ട് ആ ദർബിയെ താര നടത്തുന്നത് ഇതൊക്കെ സംഘടനയിൽ ഉണ്ടപ്പോൾ അവനക്ക് കിട്ടിയില്ല എന്നുള്ളതാണ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവൻ അവൻ്റെ റൂട്ട് ശരിയായില്ല എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട് അപ്പൊ ഈ രൂപത്തിൽ ഒരുപാട് കള്ളക്കറാമത്തുകളും മറ്റും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ആത്മീയതയിലോട്ട് വെള്ളം ചേർക്കാൻ പറ്റിയ ഒരു കാലഘട്ടമാണ് അപ്പൊ അതിൽ ഇത്തരം ഇവനെ പോലുള്ള ആളുകൾ ഇവ സംസ്ഥയെ നേതാക്കന്മാരെയാണ് ചോദ്യം ചെയ്യുന്നത് ഇവൻ ഇവനെന്ന ഈ സാധാരണക്കാരൻ സമസ്തയുടെ ആലുമങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് ആ വോയിസിൽ പറയുമ്പോൾ ഇവൻ പിന്നെ ഏത് ആളുകളെ ഏത് മഹാന്മാരുടെ സ്വപ്നം കണ്ട കാര്യമാണ് പറയുന്നത് എന്നുള്ളതാണ് ഈ മുഷാവറ മെമ്പർമാർ കൂടി ആലോചിച്ച് എടുത്ത ഒരു തീരുമാനം ആ മുഷാവറ മെമ്പർമാർക്ക് തെറ്റുപറ്റി എന്ന് ഇവൻ പറയുമ്പോൾ തെറ്റായിരിക്കാ പറ്റിയത് എന്നുള്ള ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കിയാൽ മതി നമ്മൾ ആളുകൾക്ക് എതിരെ തീരുമാനം എടുത്തിട്ടുണ്ടോ അതൊക്കെ പിന്നീട് പുലരുന്നതാണ് ഗുരുവട്ടൂർ ഈ ഷെയ്ഖിനെ കുറിച്ച് തീരുമാനം എടുത്തപ്പോ സൊലാത്തു നിക്രല്ലേ നടക്കുന്നത് പിന്നെ എന്തുകൊണ്ട് ഏഹ് എന്താണ് തെറ്റെന്ന് ചോദിച്ച ആളുകൾ ഇന്ന് ആരെങ്കിലും ചോദിക്കോ ഇന്ന് ഏതെങ്കിലും ഒരു മഹ്ലൂക്ക് ചോദിക്കോ ഗുരുവട്ടൂർ ഷെയ്ഖിന്റെ തെറ്റെന്താന്നുള്ളത് ഇന്ന് പരസ്യമായ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളല്ലേ അവന്റെ കയ്യിലില്ലാത്ത തമ്മാടിത്തരങ്ങളുണ്ടോ ഇന്നലകളിലല്ലേ അവൻ്റെ കൂടെ നടന്ന സോലി കണ്ടോണ എന്ന് പറയുന്ന ആളുടെ കയ്യിൽ നിന്ന് അഞ്ചിൽ ആറര പവൻ ഒരു വീട്ടിൽ നിന്ന് സ്വർണം കട്ടതിന് പിടികൂടിയിട്ട് ആ വീട്ടുകാർ അവൻ്റെ വീട്ടിൽ വന്ന് ആ സ്വർണം കട്ടെടുത്ത് തിരിച്ചു കൊണ്ടു പോകുന്നത് ഇവൻ്റെ കൂടെ ഏഴ് എട്ട് വർഷത്തോളം ആയിട്ടുള്ള ഒരു മുരീദിനെ ഏഹ് തർബിയത്ത് നടത്താൻ പോലും വയ്യ ഇവൻ്റെ നൗഷാദ് തന്നെ പ്രസംഗിക്കുന്ന എന്താണ് മുറബിയായ ശയിക്കുന്ന ഒന്നാമത്തെ കണ്ടീഷൻ തൻ്റെ മുരീതിൻ്റെ മനസ്സിൻ്റെ ചിന്തകളെ രോഗങ്ങളെ കണ്ടെത്തി ചികിത്സിച്ച് വേദമാക്കാൻ പറ്റണം എന്ന് എവിടെ മുറബി മുറബി അതിന് കൂട്ടുകയാണ് സ്വർണം കട്ടിട്ടെങ്കിലും ഒരാളുടെ കഥയല്ല മറ്റൊരാൾ പതിനായിര പവൻ സ്വർണം കട്ടിട്ട് വീട്ടിൽ കഴിഞ്ഞ ആഴ്ച കൂടി ചെന്ന് ചോദിച്ചതാ ഈ ഗുരുവട്ടൂർ ഷേഖ് എന്ത് ചെയ്തു അമ്പതിനായിരം രൂപ കൊടുത്തു ഇനി എന്നോട് ചോദിച്ചു വരരുതെന്ന് കാരണം പതിനായിര പവൻ പണയം വെച്ചിട്ട് അല്ലെങ്കിൽ വിറ്റിട്ട് ആ പൈസ കൊണ്ടേ കൊടുത്തിരിക്കുന്നത് ശേഖനാണ് ഇനി ചോദിച്ചു വരരുത് കഴിഞ്ഞ വെള്ളിയാഴ്ചയും വീട്ടിൽ പോയിട്ട് ആൾ മുങ്ങിയിരിക്കുകയാണ് അപ്പൊ ഇതാണ് ഗുരന്മാരുടെ അവസ്ഥ ഇതൊക്കെ കുറച്ച് തിരിയണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കഴിയുമ്പോൾ കാര്യങ്ങളെല്ലാം തിരിയും അതുവരെ ഈ സ്വപ്ന കഥകളും കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് പർവ്വതീകരിച്ച് ആളുകളുടെ വാക്കുകൾ വശന്തരായിട്ട് പെട്ടുപോകുന്നവരുടെ ഈ വാന സൂക്ഷിക്കണം അത്രപോ